അപ്പൊ ആർക്കാ ആദർശം മാറിയത്? ആർക്കാണിവിടെ ഓന്തിനെ പോലെ ആകേണ്ടി വന്നത്? ഓന്തിനെ പോലെ പറഞ്ഞാൽ ഓന്തിന്റെ അടുത്തുനിന്ന് തല്ലിട്ടു ആ കോലത്തിലാണ്. എല്ലാ ദിവസവും അത് മാറില്ലേ? എന്ത് ആദർശമാണ് നിങ്ങളുടെ കയ്യിലുള്ളത്?
മഹാന്മാർ അവർ സഞ്ചരിച്ച റൂട്ടായ ത്വരീഖത്തിന്റെ പേരിൽ ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന തൊണ്ണൂറ് ശതമാനവും പഴച്ചതും അല്ലെങ്കിൽ ആളുകളെ പഴപ്പിക്കുന്നതുമാണ്. ഇത് വളരെ വ്യക്തമായ ഒരു സത്യമാണ്.
കള്ളത്തൊരീക്കത്ത് തന്നെ ഒരു സംഭവം തന്നെയല്ല. ത്വരീഖത്തുകളൊക്കെയും അള്ളാഹുവിന്റെ വഴിയിൽ ചെന്നെത്തുന്നതല്ലേ?
ത്വരീഖത്തിന്റെ പേരിൽ ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന തൊണ്ണൂറ് ശതമാനവും പഴച്ചതും അല്ലെങ്കിൽ ആളുകളെ പഴപ്പിക്കുന്നതുമാണ്.
അപ്പൊ ആർക്കാ ആദർശം മാറിയത്? ആർക്കാണിവിടെ ഓന്തിനെ പോലെ ആകേണ്ടി വന്നത്?
ശരീഅത്ത് പൂർത്തിയായ ആളുകൾ അല്ലാഹുവിലേക്ക് അടുക്കാൻ മഹാന്മാര് നടന്ന വഴി ത്വരീഖത്ത്. ആ ത്വരീഖത്തിന്റെ പേരിൽ വ്യാജം വരുമ്പോൾ അത് കള്ളത്വരീഖത്താണ്.
കള്ളത്തൊരീക്കത്ത് തന്നെ ഒരു സംഭവം തന്നെയല്ല. അപ്പൊ ആർക്കാ ആദർശം മാറിയത്? ആർക്കാണിവിടെ ഓന്തിനെ പോലെ ആകേണ്ടി വന്നത്? ഓന്തിനെ പോലെ പറഞ്ഞാൽ ഓന്തിന്റെ അടുത്തുനിന്ന് തല്ലിട്ടു ആ കോലത്തിലാണ്. എല്ലാ ദിവസവും അത് മാറില്ലേ? എന്ത് ആദർശമാണ് നിങ്ങളുടെ കയ്യിലുള്ളത്?
ശരീഅത്ത് പൂർത്തിയായ ആളുകൾ അല്ലാഹുവിലേക്ക് അടുക്കാൻ മഹാന്മാര് നടന്ന വഴി ത്വരീഖത്ത്.
ചില ആളുകൾ പറഞ്ഞു ഇവിടെ കഴിഞ്ഞ ത്വരീഖത്ത് സമ്മേളനത്തിൽ ശരീഅത്ത് പൂർത്തിയായിട്ടാണ് ത്വരീഖത്തിലേക്ക്. എന്താണ് ഈ പറയണെന്ന് ചോദിച്ചാൽ ഒരു പുടുത്തും ഇവർക്കാർക്കുമില്ല. ഇത് പുതിയ പുതിയ ഓരോ ഉസൂലും ഇങ്ങോട്ട് ഉണ്ടാക്കാണ് മുജാഹിദിന്റെ തൗഹീദിന്റെ മാതിരി.
അപ്പൊ ആർക്കാ ആദർശം മാറിയത്? ആർക്കാണിവിടെ ഓന്തിനെ പോലെ ആകേണ്ടി വന്നത്?
ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ കറാമത്ത് എന്താണ്? അത് ഇസ്തിഖാമത്താണ്. ദുആ ചെയ്തു മഴ പെയ്തു, അല്ലെങ്കിൽ പെട്ടെന്നുണ്ടായ തീപിടുത്തം അതൊരു വാക്കുകൊണ്ട് അവർ അമർത്തി. ഇതൊക്കെ കറാമത്തുകളാണെങ്കിലും ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ കറാമത്ത് ഇസ്തിഖാമത്താണ്. അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ കറാമത്തുകളൊക്കെ പറയുമ്പോ കറാമത്തിനെ കൊച്ചാക്കുകയും തങ്ങൾക്കാണെങ്കിൽ കറാമത്തൊന്നും ഉണ്ടാകണമില്ല. ഇങ്ങനെ വരുന്ന ചില ആൾക്കാര് പുതുതായി ചില അധ്യായം കൊണ്ടുവരും. ഏറ്റവും വലിയ കറാമത്ത് എന്ന് പറഞ്ഞാൽ അത് ഇസ്തിഖാമത്താണ്. ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ കറാമത്ത് എന്താണ്? അത് ഇസ്തിഖാമത്താണ്. ഇങ്ങനെ വരുന്ന ചില ആൾക്കാര് പുതുതായി ചില അധ്യായം കൊണ്ടുവരും. ഏറ്റവും വലിയ കറാമത്ത് എന്ന് പറഞ്ഞാൽ അത് ഇസ്തിഖാമത്താണ്.
ആരാണിവിടെ നിലപാട് മാറിയത്? ഞങ്ങൾ മാറിയത് എന്താ?